എസ്തറിൻ്റെ കാര്യം മാത്രമൊന്നുമല്ല കേട്ടോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എസ്തറിൻ്റെ ഫോട്ടോയും ടൈറ്റിലൊക്കെ ഞാൻ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് നേരം മുമ്പ് ഞാൻ എസ്തറിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊരു പോസ്റ്റ് കണ്ടായിരുന്നു. അത് വായിച്ച സമയത്ത് യെസ്, അവർ പറഞ്ഞത് കറക്റ്റാണ്. അവർക്കുണ്ടായ എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടാണ് അവർ പറയുന്നത്. അതേ സെയിം എക്സ്പീരിയൻസ് ഇവിടെ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പല സാഹചര്യത്തിലും കാണുന്നതാണല്ലോ. സോ എസ്തറിൻ്റെ കാര്യം നമുക്ക് പറയാം. പക്ഷേ അതല്ലാതെ തന്നെ കോമൺ ആയിട്ടും കൂടി ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ നടിമാരൊക്കെ സോഷ്യൽ മീഡിയക്കകത്ത് ഈ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുമല്ലോ, പലതരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട്. അത് ചിലപ്പോൾ പ്രൊമോഷണൽ ഫോട്ടോസായിരിക്കാം, വീഡിയോസ് ആയിരിക്കാം മേ ബി. അപ്പോൾ അത് ഈ വിഡ്ഢികൾ പറയുന്ന പോലെ അവരുടെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇറക്കം കുറഞ്ഞ ഉടുപ്പ്. ഞാൻ പറയുന്നതല്ല, ഈ വേട്ടാവളിയന്മാരുടെ ഒരു രീതിയാണ് ഇറക്കം കുറഞ്ഞ ഉടുപ്പ്. അപ്പോൾ ഈ തോട്ട് പ്രോസസ്സുള്ള ആളുകൾ ഈ നടിമാരുടെ ഫോട്ടോൻ്റെ താഴെ പോയിട്ട് കമൻറ്റ് ചെയ്യും, ലൈക്ക് ആ തുണിയുടെ ഇറക്കൊക്കെ കുറഞ്ഞു തുടങ്ങി, വല്ലാതെ വല്ലാതെ കുറഞ്ഞ് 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 തുടങ്ങുന്നു, കുറച്ചും കൂടി ഇറങ്ങിക്കാണാൻ വേണ്ടി നമ്മൾ കാത്ത് കാത്ത് ഇരിക്കുന്നു, അവസരങ്ങളൊന്നുമില്ല. അപ്പോൾ അവസരങ്ങൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന സമയത്ത് ഉടുപ്പിൻ്റെ ഇറക്കവും കുറയും. അങ്ങനെ ഉടുപ്പിൻ്റെ ഇറക്കം കുറയുന്ന സമയത്ത് അവസരങ്ങൾ കിട്ടും. അതിന് വേണ്ടിയിട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കമൻ്റ് അടിച്ചു വിടും. അപ്പോൾ ഈ കമൻ്റ് അടിച്ചവന് വല്ലാത്തൊരു സുഖം കിട്ടും. എവിടെ സുഖം കിട്ടുക നിങ്ങൾക്കറിയാലോ അല്ലേ? വല്ലാത്തൊരു സുഖം കിട്ടും. അവിടെയും സുഖം കിട്ടും, മനസ്സിനും സുഖം കിട്ടും. സാറ്റിസ്ഫാക്ഷനാണ്. എന്തറിഞ്ഞിട്ടാണ് ആക്ച്വലി ഇത്തരത്തിലുള്ള കമൻ്റൊക്കെ ഇടുന്നത്? അല്ല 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 അല്ല, അതെ എന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അതൊരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇടുന്നതെന്നുള്ളത് നമുക്ക് ആക്ച്വലി അറിയാം. പക്ഷേ പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നറിയാം, എന്നാലൊരു എൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഞാൻ പറയുകയാണ്. ഈ വൃത്തികെട്ടവന്മാർ പറയുന്ന പോലെ ഈ സോ കോൾഡ് തുണിയുടെ ഇറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ അവസരം കിട്ടുന്ന ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? ഒരവസരം കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, വെറുതെയാണ്. പിന്നെ ഇവരുടെയൊക്കെ അവസരങ്ങൾ കുറയുന്ന സമയത്ത് അവസരം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇറക്കം കുറഞ്ഞ ഉടുപ്പുകളൊക്കെ ഇട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ പിക്ചേഴ്സ് പോസ്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള ഊഹാപോഹങ്ങൾ ആൾക്കാർ പടച്ചു വിടുന്നു. അതെന്ത് തരത്തിലുള്ള ഊഹാപോഹം അത്? അതെന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? അതിന് വേണ്ടിയിട്ടാണ് ഇവർ അത്തരത്തിലുള്ള ഫോട്ടോസ് ഇടുന്നത് എന്നുള്ള രീതിയിൽ ആളുകൾ എന്തിൻ്റെ പേരിലാണ് ഈ ഗസ് ചെയ്യുന്നത്? ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം പറയാം. ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ആക്ച്വലി ഞാൻ വലിയ സൈക്കോളജിസ്റ്റ് ഒന്നുമല്ല, പക്ഷെ സാമാന്യ കോമൺ സെൻസാണ്. ഇവർക്ക് ആക്ച്വലി ഫ്രസ്ട്രേഷൻ ഉണ്ട് മനസ്സിൻ്റെ അകത്ത്. ഒരുപാട് ഫ്രസ്ട്രേഷൻസ് ഉണ്ടാവും. അതിൽ അസൂയ, കുശുമ്പ് അതെല്ലാം ഒരു സൈഡിൽ കൂടെ ആക്ച്വലി ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. ഈ മൊത്തത്തിലുള്ള ഫ്രസ്ട്രേഷനൊക്കെ കൂടി മൂത്തിട്ട് ഒരു പരിധി അങ്ങോട്ട് വിടുമ്പോഴേക്കും ചില ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനെ ഓരോ വേണ്ടാത്തരമൊക്കെ പറയാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പോൾ ഇവർക്കിത് സമൂഹത്തിലിറങ്ങിയിട്ട് ഇത്തരത്തിലുള്ള ഫ്രസ്ട്രേഷനൊന്നും തീർക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം എന്താണ്, സമൂഹത്തിൽ മാന്യനാണല്ലോ, ഡീസൻ്റാണ്, സ്നേഹസമ്പന്നൻ, കുടുംബത്തെ നന്നായി സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ ആളുകളായിട്ട് നല്ല രീതിയിൽ ഇടപഴകുന്ന, നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള മെൻറ്റാലിറ്റിയൊക്കെ ഉള്ള അങ്ങനെ ഒരു ഇമേജൊക്കെ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കും ഇവർ. അപ്പോൾ ഇവർക്ക് ഇവരുടെ മനസ്സിൻ്റെ അകത്തുള്ള അസൂയ, കുശുമ്പ്, സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഈ സാധനങ്ങളൊന്നും സമൂഹത്തിലിറങ്ങി പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ മനസ്സിൻ്റെ അകത്ത് വെച്ച് നീറി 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 നീറിയിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് വരും. അതൊരു വല്ലാത്ത ലോകമാണല്ലോ. അപ്പോൾ അവിടെ വന്നിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഓരോ പോസ്റ്റുകളൊക്കെ കാണുന്ന സമയത്ത് ഈ ഉള്ളിലുള്ള ഈ അസൂയയും കുശുമ്പും ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണെങ്കിൽ അത് ഇതൊക്കെ ഇങ്ങനെ ആ ഒരു മൂത്ത സാധനം അങ്ങോട്ട് ട്രിഗറാവും. അപ്പോൾ കയറിയിട്ട് അങ്ങോട്ട് മൂത്തു മൂത്തു അപ്പം കയറിയിട്ട് പുറത്തിറങ്ങി കാണിക്കാൻ വേണ്ടി പറ്റാത്ത സാധനം ഇവിടെ കമൻറ്റ് ബോക്സിൽ അങ്ങ് തീർക്കുകയാണ്, സുഖിക്കുകയാണ് അവർ. അവർക്കെന്തോ ഒരു ഓർഗാസം കിട്ടും. അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഓർഗാസം കിട്ടും, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, വാവ്, അതൊരു ഫീൽ അവർക്ക് ആക്ച്വലി കിട്ടും. ധൈര്യത്തിലല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം എന്താണ്, ഇൻസ്റ്റഗ്രാം ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തും. ആക്ച്വലി ഫേസ്ബുക്കിൽ കുറേ വൃത്തികെട്ടവന്മാർ ആക്ച്വലി ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇൻസ്റ്റയും കുറവൊന്നുമല്ല, ഇൻസ്റ്റയിലും കുറേ ഞരമ്പന്മാർ ആക്ച്വലി ഉണ്ട്. ഇൻസ്റ്റയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഭയങ്കര ധൈര്യത്തിലാണ് പലരും പല തരത്തിലുള്ള വൾഗറായിട്ടുള്ള കമൻസ് ആക്ച്വലി ചെയ്യുക. കാരണം ധൈര്യമുണ്ട്, അവനവൻ്റെ പേരല്ല ഇടുന്നത്, അവനവൻ്റെ ഫോട്ടോ ഇടുന്നില്ല. അപ്പോൾ ആരും അറിയില്ല ഞാൻ ആരാന്നറിയില്ല, എൻ്റെ വാക്കുകൾ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ എന്താണ്, അവനവൻ പെടൂല്ല. അവനവൻ്റെ മനസ്സിൻ്റെ അകത്തുള്ള ആ ഒരു ഫ്രസ്ട്രേഷനും പരിപാടികളൊക്കെ അങ്ങോട്ട് എഴുത്തിലൂടെ അങ്ങ് ഇട്ട് വിട്ടിട്ട് അങ്ങോട്ട് സംതൃപ്തി നേടുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്. ഇതിപ്പോൾ നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റൂല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് വർത്താനം പറഞ്ഞതിൻ്റെ പേരിൽ നാളെ ഇവിടെ ഭയങ്കര മാറ്റം സംഭവിക്കും. മാറ്റം സംഭവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഇപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നത്. ഞാൻ ഇങ്ങനെ ചില ആൾക്കാരുടെയൊക്കെ ഒരു ചില കാര്യങ്ങളോടുള്ള സമീപനത്തെക്കുറിച്ചിട്ടൊക്കെ ചിന്തിച്ച് നോക്കിയ സമയത്ത് ജസ്റ്റ് സംസാരിക്കണം എന്ന് തോന്നിയപ്പോൾ സംസാരിക്കുന്നു എന്ന് മാത്രം. എജാതി ഫ്രസ്ട്രേഷൻ മൂത്ത ആണുങ്ങളാണെന്നേ, എജാതി ഫ്രസ്ട്രേഷൻ മൂത്ത ആണുങ്ങളാണ്. ഇപ്പം ഈ എസ്തർ ഇട്ടിരിക്കുന്നു. എസ്തർ ഞാൻ മുമ്പേ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, എസ്തർ ചെറിയ കുട്ടി, ഇപ്പോൾ ദൃശ്യം ഫസ്റ്റിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ ദൃശ്യം 2 ചെയ്തു, കുറച്ചും കൂടി വളർന്നു ആ കുട്ടി. പിന്നെ ആ കുട്ടി പിന്നെ ഈ ഇൻസ്റ്റഗ്രാമിൽ സോഷ്യൽ മീഡിയയിലേക്കൊക്കെ വരുന്ന സമയത്ത് അവർ അവരുടെ ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു. എടോ മനുഷ്യന്മാരാണ് അവർ, ഈ പറഞ്ഞ എല്ലാ അവസരത്തിന് ഒന്നും അല്ല, അതൊന്നും അവർ കൺസേൺഡ് പോലും ആയിരിക്കില്ല. ഇപ്പം എന്താ നടിമാർ മാത്രമാണോ മോഡേൺ ആയിട്ടുള്ള ക്ലോത്തും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇൻസ്റ്റയിൽ അല്ലെങ്കിൽ FB-യിലോ ഒക്കെ ഫോട്ടോസ് ഷെയർ ചെയ്യുന്നത്? അല്ലല്ലോ. സെലിബ്രിറ്റീസ് അല്ലാത്ത ആളുകളും അത്തരത്തിൽ ഈ പറഞ്ഞ മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ചിട്ട് പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. ഈ വൃത്തികെട്ടവന്മാർ പറയുന്ന പോലെ ഈ സോ കോൾഡ്, ഞാൻ പറയുന്നല്ലേ, ഈ സോ കോൾഡ് ഈ എന്താണ് ഇറക്കം കുറഞ്ഞ തുണി ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യുന്ന വേറെയും സെലിബ്രിറ്റീസ് അല്ലാത്ത ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. അവരെന്തിനു വേണ്ടിയിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്? സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടിയിട്ടാണോ? അല്ല, അത് അവരുടെ കംഫർട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലാണ്, അവരുടെ ഇഷ്ടമുള്ള വസ്ത്രങ്ങളായിരിക്കും, അവരുടെ ഇഷ്ടമുള്ള സ്റ്റൈലായിരിക്കും. അതവർ എന്താണ് ഇടുന്നു, അത് സോഷ്യൽ മീഡിയയിൽ അവർ ഷെയർ ചെയ്യുന്നു. That's it. Celebrities അല്ലാത്ത ആൾക്കാരും അത് ചെയ്യുന്നുണ്ട്. സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോൾ അവർക്ക് നാല് കൊമ്പൊന്നുമില്ല, അവരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്ത് മുമ്പോട്ട് പോകുന്നു. അവരും ഇഷ്ടത്തിനുള്ള വസ്ത്രങ്ങളും കാര്യങ്ങളെല്ലാം ഈ കടയിൽ സെല്ല് ചെയ്യുന്ന സാധനങ്ങൾ തന്നെ ഇവരും വാങ്ങിയിട്ട് ഇടുന്നുള്ളൂ. അല്ലാത്ത പ്രശ്നമൊന്നുമല്ലല്ലോ. കടയിൽ സെല്ല് ചെയ്യുന്ന സാധനം അവർ വാങ്ങിയിട്ട് ആക്ച്വലി ഇടുന്നു, അവർ പോസ്റ്റ് ചെയ്യുന്നു. അവർ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളുകളായതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ അങ്ങനെ ആൾക്കാർ പറഞ്ഞു തുടങ്ങി, ചെറിയ കുട്ടിയായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, കുട്ടി ദാ വളർന്ന് തുടങ്ങുന്നതിനനുസരിച്ചിട്ട് ഉടുപ്പ് ഇതാ അങ്ങനെ ഇടാൻ തുടങ്ങി, ഇങ്ങനെ ഇടാൻ തുടങ്ങി, കാണിച്ചു തുടങ്ങി. അവസരം കുറഞ്ഞപ്പോൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവസരം കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ്, കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിൽ ആൾക്കാരങ്ങട് സ്വയം അങ്ങ് അടിച്ചു വിടുകയാണ്. ചില ആൾക്കാരുണ്ട് സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത സ്നേഹമാണ് ഇവർക്ക്. അനിക സുരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, അറിയായിരിക്കും, നടി തന്നെ. അപ്പം അവർ ചെറിയ കുട്ടി, വളരെ അനിക തന്നെയല്ലേ, ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടേ അവർ സിനിമയിലൊക്കെ ആക്ച്വലി ഉള്ളതാണ്. അപ്പം ആളുകളിങ്ങനെ കുട്ടി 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 പറഞ്ഞിട്ട് ഇങ്ങനെ സ്നേഹിക്കണ ഒരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ ഇവരിങ്ങനെ പറയും, ഈ കുട്ടിയൊക്കെ വലുതായ സമയത്ത് മറ്റേ ഓ ബേബിയോ ഓ my baby എന്തോ ഒരു സിനിമയിൽ അഭിനയിച്ച സമയത്ത് അതിൽ കിസ്സിങ് രംഗമൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതിൻ്റെ പോസ്റ്റേഴ്സും പരിപാടികളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വരാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഈ സ്നേഹം മൂത്ത ആൾക്കാർ ഇവർ ഇങ്ങനെ പറയാണ്, ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ കുട്ടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പം അതാ വളരെ മോശമായി വരുന്നു, എന്താണ് ചെയ്തു കൂട്ടുന്നത്, ഇവരുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നില്ലേ, വസ്ത്രം ശ്രദ്ധിക്കുന്നില്ലേ, അവരുടെ ആക്ടിവിറ്റീസ് ശ്രദ്ധിക്കുന്നില്ലേ, പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇവർ കുട്ടികൾ ഇങ്ങനെ ഇറങ്ങി തിരിച്ചാൽ എന്താണ് ചെയ്യുക, ഇവ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് മാതാപിതാക്കളെങ്കിലും നിയന്ത്രിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരിപാടി അങ്ങോട്ട് കാണിച്ചുകൊണ്ട് അങ്ങ് കുറേ ആൾക്കാർ അങ്ങനെ, അത് വേറെ കാറ്റഗറിപ്പെട്ട ആൾക്കാരാട്ടോ. അങ്ങനെ കുറേ ടോക്സിക് ആയിട്ടുള്ള കെയറിങ്, ടോക്സിക് ആയിട്ടുള്ള കൺസേൺ കാണിക്കുന്ന അത്തരത്തിലുള്ള വേട്ട വളിയന്മാരും വളിച്ചുകളും അത് വേറൊരു സൈഡ് കൂടെ ആക്ച്വലി പോകുന്നുണ്ട്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെ കൊണ്ടും വലിയ ശല്യമാണ്. അയ്യോ ഭയങ്കര ശല്യമാണ്. ഇത് എനിക്കോ ഇത് കണ്ടുകൊണ്ടിരിക്കണം നിങ്ങൾക്കോ ശല്യമായിരിക്കില്ല, പക്ഷെ ഇത് ഫേസ് ചെയ്യുന്ന ആൾക്കാർ, ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രയാസമാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഞാനൊരു സെലിബ്രിറ്റിയാന്ന് വെച്ചോ, ഞാനൊരു പെണ്ണാണെന്ന് കൂടി വെച്ചോ, ഞാനൊരു നടിയാന്ന് നോക്കി, എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനം ഒരു ഉടുപ്പ് ഇട്ടിട്ട് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാണ്. ഓക്കെ, ഞാൻ ഷെയർ ചെയ്യാണ്, എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ഞാൻ ഷെയർ ചെയ്യാണ്. എൻ്റെ ആ ഫോട്ടോൻ്റെ താഴെ വന്നിട്ട് ആൾക്കാർ ഇങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഇങ്ങനെ ആൾക്കാർ വന്ന് പറയാം, ആ ഇറക്കം കുറഞ്ഞു തുടങ്ങി, ആരുടെ പക്ക കടന്നു കൊടുത്തു, കടന്നു കൊടുക്കാൻ ഉദ്ദേശമുണ്ടോ, അവസരത്തിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനത്തെ ഉടുപ്പുകൾ ഇടുന്നത്, നിനക്ക് നാണമില്ലേ? അപ്പം ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു തുടർച്ചയായിട്ട്. ഞാനിതിങ്ങനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കേണ്ട ഒരു ഗതികേടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീക്കായി പോവും, ഞാനാകെ പെട്ടുപോവും. എനിക്ക് പിന്നെ ഇൻസ്റ്റ പോയിട്ട് സോഷ്യൽ മീഡിയ തുറക്കാൻ പോയിട്ട് എൻ്റെ പാഷൻ പോലും എനിക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു അവസ്ഥയിലേക്കൊക്കെ ആക്ച്വലി എത്തിപ്പോവും. അപ്പോൾ അത്തരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെയൊക്കെ പലരും കടന്നു പോകുന്നുണ്ട് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ആക്ച്വലി കാരണം. അപ്പോൾ ഇങ്ങനെ കമൻ്റ് ഇടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാനൊരാൾ കമൻ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല പോയി ഇടുന്നത്, ഞാനിട്ടിട്ട് എൻ്റെ പാട് നോക്കി അങ്ങ് പോവും. പക്ഷേ എന്നെപ്പോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതേപോലെ ഇടും. ഇത് ഒരു വ്യക്തിയാണ് ഇതിങ്ങനെ കണ്ടിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളൊരു സംഭവമാണ്. അതത്ര സുഖകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഞാൻ ജസ്റ്റ് ആ എന്താണ് എസ്തറിൻ്റെ ആ ഒരു പോസ്റ്റ് കണ്ട സമയത്ത് അവർ പറയുന്നുണ്ട്, ഇത് അവർക്ക് അത്തരത്തിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നുണ്ട്. അതിന് അങ്ങനെയാണ് പറയുന്നത്. അവർ കുറേ പറഞ്ഞിട്ടുണ്ട്, ഇംഗ്ലീഷിലാണ് ഇട്ടിരിക്കുന്നത്. ഞാനത് വളരെ ചുരുക്കി മലയാളത്തിൽ പറഞ്ഞു എന്ന് മാത്രം, അവരെന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇത് ഫേസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പ്രിയ വാര്യർ, അതേപോലെ എന്താണ് ഇപ്പോൾ എസ്തർ, അനിക, കുറേ നടിമാർ ആക്ച്വലി ഉണ്ട്. അവസരം കുറഞ്ഞു തുടങ്ങിയോ, അവസരം കുറഞ്ഞു തുടങ്ങിയോ, തുണിയുടെ ഇറക്കം ഒക്കെ കുറയുന്നതിനനുസരിച്ചിട്ടാണ് ആൾക്കാർ ഈ ഇത്തരത്തിലുള്ള നിഗമനങ്ങളിൽ ഊഹത്തിലേക്കൊക്കെ ആക്ച്വലി എത്തുന്നത്. അപ്പോൾ ഇത് ഇത്രയും പറയുന്ന നിങ്ങൾ എന്നോട് ചോദിക്കും, കുറച്ച് ആൾക്കാരെങ്കിലും ചോദിക്കും, നീ വലിയ മാന്യൻ, നീ വലിയ കൊണാണ്ടർ. ഞാൻ കൊണാണ്ടറൊന്നുമല്ല, വലിയ സംഭവമൊന്നുമല്ല, ഞാൻ മാന്യനൊന്നുമല്ല. എങ്ങനെ ഞാൻ എങ്ങനെ പെർഫെക്റ്റ് ആണെന്ന് പറയാൻ പറ്റും? ഞാനും പെർഫെക്റ്റ് അല്ല, നിങ്ങളും പെർഫെക്റ്റ് അല്ല, നമ്മളാരും പെർഫെക്റ്റ് ഒന്നുമല്ല. നമുക്ക് നമ്മുടേതായ കുറവുകളും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. മനുഷ്യന്മാരല്ലേ, കുറവുകൾ ആക്ച്വലി ഉണ്ടാവും, അത് നോർമലാണ്. പക്ഷേ നമുക്കിപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് വന്നിരുന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്, അല്ലെങ്കിൽ സംസാരിക്കുന്നത്, ഈ വക ചെറ്റത്തരങ്ങളൊന്നും നമ്മൾ ആക്ച്വലി കാണിക്കാറില്ല. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കുറേയൊക്കെ മര്യാദയും മാന്യതയും മനഃശുദ്ധിയൊക്കെ കീപ്പ് ചെയ്ത് കൊണ്ടു നടക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. സോ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചെറ്റത്തരം കാണിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഒരു പരിധിവരെയൊക്കെ ആൾക്കാർ എന്താ പറയുക, മര്യാദയും മാന്യതയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നല്ലതായിരിക്കും. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലോട്ട് അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് അതൊന്ന് കീപ്പ് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് ആക്ച്വലി തോന്നുന്നു. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഈ പറഞ്ഞ ബോധമില്ലാത്ത ആൾക്കാരാണ് കൂടുതലും ഇത്തരത്തിലുള്ള വേണ്ടാത്തരത്തിന് മുതിരുന്നത്. സോ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. Because അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ആനന്ദം കിട്ടുന്നത്. കാരണം വേറെ കഴിവൊന്നുമില്ലല്ലോ, ഫ്രസ്ട്രേഷൻ മാത്രമാണല്ലോ കൊണ്ട് നടക്കുന്നത്. അപ്പം അവർക്ക് ഇത്തരത്തിലുള്ള കമൻറ്റുകളും ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ചെയ്യുന്ന സമയത്താണ് ഒരു സുഖവും സന്തോഷമൊക്കെ ആക്ച്വലി കിട്ടുന്നത്. സോ അവരാ സുഖം തേടി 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 പോയിക്കൊണ്ടേയിരിക്കും. അത് കിട്ടാതാവുന്ന സമയത്ത് കിട്ടുന്നത് എവിടെയാണെന്ന് തേടി പോയിട്ട് അവിടെ പോയിട്ട് അവർ ഇത്തരത്തിലുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. മനസ്സിലായോ? അപ്പോൾ അവരെ ഉപദേശം നന്നാക്കലൊന്നുമല്ല നമ്മുടെ ഉദ്ദേശം. അങ്ങനെ നന്നാക്കലൊന്നും നടക്കൂല. പക്ഷെ ഞാൻ ജസ്റ്റ് ഈ എസ്തറിൻ്റെ പോസ്റ്റ് കണ്ട സമയത്ത് ജസ്റ്റ് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നു എന്ന് മാത്രം. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇപ്പം ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു വീഡിയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കമൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു എന്തോ പോസ്റ്റ് എന്തോ ആയിക്കോട്ടെ, എന്ത് വാട്ടെവർ, സോഷ്യൽ മീഡിയയാണ്, ഒരുപാട് ആളുകൾ കാണും. ഓഫ് കോഴ്സ് നമുക്ക് നെഗറ്റീവും പോസിറ്റീവും വൃത്തികേടും എല്ലാം കേൾക്കേണ്ടി വരും. ഇതൊക്കെ പറയാം, വൃത്തികേടും നല്ലതും ഒക്കെ പറയാൻ ആളുകൾ ആക്ച്വലി ഉണ്ടാവും എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. അപ്പോൾ ഇവിടെ വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വൾഗറായിട്ടുള്ള രീതിയിൽ ഇവിടെ സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുന്ന ആളുകളോട് ഇപ്പം നമ്മൾ പോയിട്ട് പറയുകയാണ്, നിങ്ങൾ ഭയങ്കര മെനകെട്ട വർത്തമാനമാണ് പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാമോ, ഇത് വളരെ മോശമല്ലേ, ഇത്ര വൃത്തികെട്ട രീതിയിലൊന്നും ഒരാളെ പറയേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പറയാൻ പോയാൽ ഈ മോശമായിട്ടുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യും, വൾഗറായിട്ടുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ നമുക്ക് തിരിച്ച് വലിയ മാസമായിട്ട് മറുപടി തരും. ലൈക്ക് ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവർക്ക് നാണമില്ലാതെ ഇങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്നതാണോ തെറ്റ്, അവർ ചെയ്യുന്നതല്ലേ തെറ്റ്, നമ്മൾ കമൻ്റ് ഇട്ടതാണോ തെറ്റ് എന്നൊക്കെയുള്ള രീതിയിൽ ചോദിച്ചുകൊണ്ടങ്ങ് വരും. അപ്പോൾ അത് പലപ്പോഴും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള നമ്മളെന്തെങ്കിലും ചോദിക്കാൻ പോയി ഇത്തരത്തിലുള്ള മറുപടി തരുന്ന ആൾക്കാർ ആക്ച്വലി മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ശരിയാണ്, പക്ഷേ അവനവനൊരു ക്വാളിറ്റി ഇല്ലയെന്ന് അവനവൻ തന്നെ അങ്ങോട്ട് തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനവൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് നിശ്ചയിക്കേണ്ടത് ആദ്യം ആദ്യം അവനവനാണ്.
അവനവൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് നിശ്ചയിക്കേണ്ടത് ആദ്യം അവനവൻ തന്നെയാണ്. അവനവന് ക്വാളിറ്റി ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള എക്സ്ക്യൂസ് പറയാൻ വേണ്ടി നിൽക്കില്ല. അവരങ്ങനെ പോസ്റ്റ് ഇട്ടത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ വേണ്ടാത്തരം പറഞ്ഞത്, അപ്പോൾ അവർ വേണ്ടാത്തരം കേൾക്കാൻ അർഹരാണ്, നമ്മൾ ചെയ്തതാണോ തെറ്റ് എന്നുള്ളതൊന്നും പറയാൻ വേണ്ടി വരില്ല. ക്വാളിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ അത് പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പണിക്കേ ആക്ച്വലി നിൽക്കില്ല. അപ്പോൾ അതൊരു തരം എക്സ്ക്യൂസാണ്. അതായത് വേണ്ടാത്തരം ചെയ്തുകൊണ്ടേയിരിക്കാൻ, വേണ്ടാത്തരം കമൻറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കാനുള്ളൊരു എക്സ്ക്യൂസാണ് ഈ പറയുന്ന ആൾക്കാർ ഇത്തരത്തിലുള്ള മറുപടികൾ തരുന്നത്. വെറും എക്സ്ക്യൂസായിട്ടാണ് ആക്ച്വലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒറ്റ വാക്കിൽ പറയാനാണെന്നുണ്ടെങ്കിൽ വെറും യൂസ്ലെസ് ആയിട്ടുള്ള ഒരു കഴിവുമില്ലാത്ത, വെറും ഈഗോയും അസൂയയും കുശുമ്പും കോനഷ്ടും ഒന്നും ആവാൻ പറ്റാത്തതിൻ്റേതായ പ്രയാസങ്ങളും പിന്നെ ആവശ്യത്തിൽ കൂടുതലുള്ള ഒരു സെക്ഷുവൽ ഫ്രസ്ട്രേഷനും ഇതെല്ലാം മൂത്ത് പട്ടാറടങ്ങി നിൽക്കുന്ന ആൾക്കാരുടെ കടിയും കഴപ്പുമാണ് ഈ ഇത്തരത്തിലുള്ള കമൻറ്റിലൂടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പല നായൻ്റെ മക്കൾക്കും എന്താ പറയുക, ഈ മുഖവും പേരൊന്നും ഇല്ലായി എന്നേ ഉള്ളൂ. പക്ഷെ ഇത്തരത്തിലുള്ള ആൾക്കാർ സമൂഹത്തിലുണ്ട്. അപ്പം അവർക്ക് കൊള്ളണം പറയുന്ന കാര്യങ്ങൾ. പകൽമാന്യന്മാരെ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, സമൂഹത്തിൽ ഡീസൻ്റ് ആയിരിക്കും, നല്ല മാന്യൻ, സ്നേഹസമ്പന്നൻ. പക്ഷേ അവിടെ നല്ല ഇമേജ് വെച്ചിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് വരണ സമയത്ത് മനസ്സിൻ്റെ അകത്തുള്ള ഈ നാറിയ സ്വഭാവം അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുക്കുന്ന ഊച്ചാളികൾ ആക്ച്വലി ഉണ്ട്. നന്നാവൂല, അത് പറഞ്ഞതിൻ്റെ പേരിൽ നന്നാവാൻ വേണ്ടി പറയുന്നൊന്നുമല്ല, പക്ഷെ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് പറയുന്നു എന്ന് മാത്രം, പറയാൻ തോന്നിയത് കൊണ്ട് പറയുന്നു എന്ന് മാത്രം. ഇതൊക്കെ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ്റെ ഭാഗമാണോ. പിന്നെ വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ഈ നടിമാർ ഫോട്ടോസൊക്കെ ഇടുന്ന സമയത്ത് ടു ബി ഫ്രാങ്ക് ഞാൻ വായ നോക്കാറുണ്ട്. ഓഫ് കോഴ്സ് നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മൾ വായ നോക്കും, നമുക്ക് പലരോടും ഒരു അട്രാക്ഷൻ തോന്നും, നമുക്കും അതൊക്കെ തോന്നും. മനുഷ്യന്മാരാണ്, നമുക്ക് എല്ലാവർക്കും തോന്നും, നമുക്ക് എല്ലാവർക്കും ഇതിനോടൊക്കെ വായ നോക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ വായ നോക്കാൻ താല്പര്യമുള്ള നമ്മൾ ഫോട്ടോ ഒരു നടിയുടെ ഫോട്ടോ കണ്ട്, ഞാനിപ്പോൾ ഒരു നടിയുടെ ഫോട്ടോ കണ്ടിട്ട് ഹായ് ഇവർ കൊള്ളാലോ, അയ്യോ എന്തൊരു ഭംഗിയത്, ഹായ് ഞാൻ അട്രാക്റ്റഡായി, ഞാൻ വായ നോക്കും. ഞാൻ വായ നോക്കിയിട്ട് ഞാനവിടെ ലൈക്കും ചെയ്ത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ലൈക്കും ചെയ്തിട്ട് അവനവൻ്റെ പാട് നോക്കിയിട്ട് പോകുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. പക്ഷെ വേറെ ചില കടിമൂത്ത ആൾക്കാർ എന്ത് ചെയ്യും, ഈ ഫോട്ടോ കണ്ടിട്ട് വെള്ളമിറങ്ങും. മനസ്സിലായ? വെള്ളമിറങ്ങണ തെറ്റാണെന്നല്ല പറയണത്, പക്ഷെ ഞാൻ പറയണ കേട്ടോളൂ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട്. വെള്ളമിറങ്ങും, വെള്ളമിറക്കിയിട്ട് ഹേയ് ആസ്വദിക്കും, ആസ്വദിക്കും, ഇതെല്ലാം ആസ്വദിക്കുകയെ, കുഴപ്പമൊന്നുമില്ല. ആസ്വദിക്കണവന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ആസ്വദിക്കും. ആസ്വദിച്ചിട്ട് അവൻ്റെ പാട് നോക്കി പോവോ? ഇല്ല. ആസ്വദിച്ചിട്ട് കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് ഇവൾക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ നടക്കാൻ, ഒരു എളുപ്പമില്ല, എന്ത് വസ്ത്രമാണ് ഇട്ടിരിക്കുന്നത്, കാണിച്ചങ്ങോട്ട് നടക്കുകയാണ്, നാണമില്ല മാനമില്ലാത്ത ജന്മങ്ങൾ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കമൻ്റ് ഇടും. അതൊരു തരം തന്തയില്ലാത്ത പണിയല്ലേ കാണിക്കുന്നത്. അങ്ങനെ തന്തയില്ലാത്ത പണി കാണിക്കുന്ന ആൾക്കാരുണ്ട്. നോക്കുകയും ചെയ്യും, വെള്ളമിറക്കുകയും ചെയ്യും, ആസ്വദിക്കുകയും ചെയ്യും, എന്നിട്ട് ഇവരെ പോയി ചീത്തയും വിളിക്കും. എന്ത് തന്തയില്ലാത്ത പരിപാടിയാണ് ഈ ചെയ്യുന്നത്? അത് പാടില്ല. ആസ്വദിക്കുന്നത് തെറ്റല്ലേ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് പലരെയും കണ്ടാൽ വായ നോക്കാനും നമുക്ക് പലരോടും ഒരു അട്രാക്ഷനും താല്പര്യമൊക്കെ നമുക്ക് തോന്നും. അത് നമുക്ക് ഓക്കെ, അത് നോക്കിയിട്ട് അങ്ങ് പോയേക്കണം, അത് മര്യാദ. അല്ലാതെ വായ നോക്കണം, വെള്ളം ഇറക്കണം, താല്പര്യവും തോന്നണം, അതിന് താഴെ പോയിട്ട് അവരെയും തെറിയും വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും വലിയ നാറിയ പണി വേറെ ഉണ്ടോ? മറ്റേ ഇൻസ്റ്റയിൽ മറ്റേ രണ്ട് പിള്ളേരുണ്ട്, അമലയല്ല മറ്റേ നിവേദിത എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ ഫോളോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ she looks cute, like ചെറിയ കുട്ടിയാണ്, ലൈക്ക് എന്താണ് അവർ നല്ല ഫോളോവേഴ്സൊക്കെ ആക്ച്വലി ഉണ്ട്. ഞാൻ മുമ്പെപ്പോഴോ ഫോളോ ചെയ്തതാണ്. ചെറിയ കുട്ടിയാടോ. ഞാൻ അത്ഭുതപ്പെടണം, അവരുടെയൊക്കെ പ്രായത്തിൽ നമ്മളിങ്ങനെയൊന്നും ആക്റ്റീവായിരുന്നില്ല, ഇങ്ങനെ ഭയങ്കര സ്മാർട്ടായിട്ട് ഉള്ള അങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഇതായിരുന്നു, പാടത്ത് കളിക്കാൻ പോകും, അങ്ങനെയൊക്കെ ഒരു ലെവൽ പരിപാടിയൊക്കെ ആയിരുന്നു. കുറച്ച് ചെറുപ്പത്തിലെ കാര്യമാണ് പറയണത്, ഇവരുടെയൊക്കെ പ്രായത്തിൽ കുറച്ച് ഇൻട്രോവേർട്ട് ലെവൽ പരിപാടിയൊക്കെ സെറ്റപ്പിലൊക്കെയായിരുന്നു നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഇപ്പോഴത്തെ ചില കുട്ടികളെയൊക്കെ കാണുന്ന സമയത്ത് അത്ഭുതമാണ്, അവരെന്ത് സ്മാർട്ടായിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, അല്ലെങ്കിൽ എന്ത് ഒരു മടി നാണമൊന്നും കൂടാണ്ട് അവർ ചെയ്യുന്നു. അപ്പം എനിക്കതൊക്കെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇപ്പം ഈ നിവേദിത, അമല ഷാജി ആയിക്കോട്ടെ, ഇവർ ഇഷ്ടമല്ലാത്ത ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. ഇഷ്ടമല്ലാത്ത എന്തുകൊണ്ടാണ് ഇഷ്ടമല്ലാത്തതെന്ന് എനിക്ക് ആക്ച്വലി അറിയുന്നില്ല. അവരെ പോയി തെറി വിളിക്കുന്ന കമൻറ്റുകളൊക്കെ ഞാൻ ആക്ച്വലി കാണാറുണ്ട്. പക്ഷേ whatever it is they are doing, അവർ നമ്മുടെ നെഞ്ചത്തൊന്നും അല്ല താളം ചവിട്ടുന്നത്. അവർ അവരുടെ ക്യാമറ അതൊക്കെ ആയിട്ടാണ് കാണുന്നത്. അവരെ കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇത് ആൾക്കാർക്ക് അങ്ങനെ ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും സ്കിപ്പ് ചെയ്യത്തൊന്നുമില്ല, ഇരുന്ന് നാണമില്ലാണ്ട് കാണുകയും ചെയ്യും, അവിടെ പോയിട്ട് അവരെ തെറിയും വിളിക്കും. ഇപ്പം ഈ അടുത്ത് ഞാൻ നിവേദിത എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ഒരു വീഡിയോ ഞാൻ ആക്ച്വലി കണ്ടു. എടോ, ആ കുട്ടി വലുതായി വരുന്നു. ഓക്കെ, ആ ചെറിയ കുട്ടിയായിരുന്നു, ആ കുട്ടിയും ഏജിനനുസരിച്ച് വലുതായി വലുതായിട്ട് വരുന്നുണ്ട്. അവരുടെ ഇൻട്രസ്റ്റ് മാറും, വസ്ത്രത്തിനോടുള്ള ഇൻട്രസ്റ്റ് മാറും, അതേപോലെ അവരുടെ ഡാൻസിനോടുള്ള ഇൻട്രസ്റ്റ് പല രീതിയിലേക്ക് ഷിഫ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അതിനനുസരിച്ചിട്ട് അവർ അപ്ഡേറ്റഡ് ആയിട്ട് അവർ എന്താണ് ഈ ഇൻസ്റ്റയിൽ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ താഴെ പോയിട്ട് കുറേ ആൾക്കാരോട് അവരുടെ മാതാപിതാക്കളെ ഉപദേശിക്കുന്നു. എന്താണ് ഈ പറഞ്ഞ വസ്ത്രത്തിൻ്റെ പേരും പറഞ്ഞിട്ട് മാതാപിതാക്കളെ ഉപദേശിക്കുന്നു, മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്നു. മാതാപിതാക്കൾക്ക് ഇല്ലാത്ത ദണ്ണമാണ് ഈ സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന വൃത്തികെട്ടവന്മാർക്കുള്ള ഒരു ദണ്ണമെന്ന് പറയുന്നത്. ഉപദേശിച്ചങ്ങ് പണ്ടാറടക്കി കളയുകയാണ്.
ആ കുട്ടീനെ ഇപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, കാണിച്ചു തുടങ്ങി കാണിച്ചു തുടങ്ങി എന്ന് പറഞ്ഞിട്ട്. ആ പോയി നോക്ക്, ആൾക്കാർ പറയുന്നുണ്ട് ആ കാണിച്ചു തുടങ്ങി കാണിച്ചു തുടങ്ങി, ഇൻസ്റ്റയിൽ ഇപ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കാണിച്ചു തുടങ്ങി, കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, പാരൻസ് ഇത് നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, പാരൻസിനും പൈസ മതി, റീച്ച് മതി, കുട്ടികളെ വെച്ചിട്ട് അവർ ഉണ്ടാക്കുകയാണ് എന്നുള്ള ലെവലിലൊക്കെ ആൾക്കാരിരുന്ന് പറയാണ്. എടാ ഞാനൊരു കാര്യം പറയാം, എനിക്കിത് ഇരുന്ന് നോക്കിയിട്ട് എന്താണ് സമയം കളയലല്ല എൻ്റെ പണി, ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഇരിക്കുന്നുമല്ല. പക്ഷെ നമ്മൾ നോർമലി സമയം കിട്ടുന്ന സമയത്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്ന സമയത്ത് ഒബ്വിയസ്ലി നമ്മൾ വീഡിയോസ് കാണുന്ന സമയത്ത് കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. മനസ്സിലായില്ല? അപ്പോൾ ഇത് വെറും കമൻറ്റുകൾ ആയിട്ട് മാത്രമല്ല നമ്മൾ തള്ളിക്കളയേണ്ടത്. ഈ കമൻറ്റുകൾ ഇടുന്നത് മനുഷ്യന്മാരാണ്. ഈ കമൻറ്റുകൾ ഇടുന്ന ആളുകളുടെ ആ കമൻറ്റിന് പുറകെ ഒരു ഫേസ് ഉണ്ട്, ഐഡൻറ്റിറ്റി ഉണ്ട്. അപ്പം അത്തരത്തിലുള്ള ആളുകൾ ഈ സമൂഹത്തിൽ ഒരുപാട് ഉണ്ട് എന്നുള്ളൊരു അർത്ഥം കൂടി ആക്ച്വലി ഉണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് സംസാരിക്കേണ്ടതല്ലേ? അപ്പം ഇതൊക്കെ ഒരു ഫ്രസ്ട്രേഷനാണ്, അതൊക്കെ ഒരു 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 വല്ലാത്ത ഫ്രസ്ട്രേഷനാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നെന്ന് പറയുന്നത് ടോക്സിക് ആയിട്ടുള്ള കൺസേൺ കാണിക്കുക, കെയറിങ് കാണിക്കുക എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ ആക്ച്വലി ഉണ്ട്. മറ്റേതെന്ന് പറയുന്നത് അസൂയ, കുശുമ്പ്, കൊനഷ്ട്, സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. അവരുടെ കാര്യം മഹാകഷ്ടമാണെന്ന് പറയാൻ കാരണം അവരുടെ കുടുംബക്കാർക്കൊക്കെ വല്ലാത്ത അവസ്ഥയായിരിക്കും, ഡേഞ്ചറാണ്. കാരണം ഇവർക്കൊക്കെ കടി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര കടിയാണ്, മൂത്തിട്ടേ. നമുക്കൊക്കെ ഈ സെക്സ് എന്ന് പറയുന്ന കാര്യത്തോട് ഭയങ്കര താല്പര്യമൊക്കെ തന്നെ, പക്ഷെ അതൊരു എക്സ്ട്രീം വിട്ടിട്ട് ഒരു പോയിന്റ് വിട്ടിട്ട് അതിൻ്റെ അപ്പുറം പോവുകയാണെന്നുണ്ടെങ്കിൽ അത് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയാണ്. അത്തരത്തിലുള്ള ലെവലിലെ ആൾക്കാരാണ് ഈ ഇൻസ്റ്റയും FB-യിലൊക്കെ കടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റയൊക്കെ തുറന്ന് നോക്ക്, കുറേ പേജുകളുണ്ട് അതിൻ്റെ അകത്ത്. ഈ കാമം തീർക്കാൻ വേണ്ടിയിട്ട്, ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് പേജുകൾ തുടങ്ങി വെച്ചിരിക്കുന്ന പേജുകൾ പിള്ളേർ ആക്ച്വലി അതിൻ്റെ അകത്തുണ്ട്. ഞാൻ പണ്ട് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പാവു, അത് പിടിച്ചകത്തിടാൻ ഒരു വഴിയില്ലേ അത്തരത്തിലുള്ള ആൾക്കാരെ? ഒരു വഴിയില്ല. ഇത്തരത്തിലുള്ള കാമ പേജുകളൊന്നും അടച്ചുപൂട്ടിക്കാനോ അതിൻ്റെ ആൾക്കാരെ പിടിക്കാനോ അവർക്ക് ബോധവൽക്കരണം കൊടുക്കാനോ ഉള്ള സെറ്റപ്പ് ഒന്നും ഇവിടെ ആക്ച്വലി ഇല്ലേ. ഇൻസ്റ്റയിലുണ്ട് ഇങ്ങനെ നടിമാർ കുനിയുന്നത് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുക, ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ പലതരത്തിലുള്ള പരിപാടികൾ. എന്നിട്ട് ഇതൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പേജ് തുടങ്ങിയിട്ട് വെച്ചിട്ട് അതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്തിട്ട് ഇതൊക്കെ കാണാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ പേജ് ഫോളോ ചെയ്തിട്ട് അങ്ങ് പോവുകയാണ്. പലതും പബ്ലിക് പേജാട്ടോ, എല്ലാം ഒന്നും പ്രൈവറ്റ് അല്ല, പലതും പബ്ലിക് പേജാണ്. ഇപ്പം കുറേയൊക്കെ പൂട്ടിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. പണ്ട് എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ, ഞാൻ പണ്ട് അത്യാവശ്യം എൻ്റെ ചാനലിൽ റീച്ചുള്ള സമയത്ത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് ലിങ്ക് അയച്ചു തന്നപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഇത് കാണുമ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇത്തരത്തിലുള്ള പേജ് തുടങ്ങാൻ ആൾക്കാരുണ്ട്, ഇത് ഫോളോ ചെയ്യാൻ ആൾക്കാരുണ്ട്. എന്ത് മൂത്ത ആൾക്കാരായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്ക്. പിന്നെ ഈ പിക്ചേഴ്സിൻ്റെ ഒക്കെ താഴെ വരുന്ന കമൻറ്റ് എന്നൊക്കെ പറയുന്നത് ഭയങ്കരമാണ്. ചില ആൾക്കാരുടെ ഫാൻറ്റസീസ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡേഞ്ചറാണ്.
സ്വന്തം തള്ളയോട് വരെ, സ്വന്തം പെങ്ങളോട് വരെ ഫാൻറ്റസീസ് ഉള്ള ആളുകൾ ആക്ച്വലി ഉണ്ടടോ. അതിനായിട്ട് വരെ പേജ് ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട് ഇൻസ്റ്റയ്ക്കകത്ത്. ആൾക്കാരിങ്ങനെ ഒരു നാണം ഉളുപ്പും ഇല്ലാണ്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യും. ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാരാണത്. ചില നടിമാരുടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെ ചില ആൾക്കാർ വന്ന് പറയും, എൻ്റെ സിസ്റ്ററെ പോലെ ഉണ്ട്, എൻ്റെ അമ്മയെ പോലെ ഉണ്ട് എന്നുള്ള രീതിയിൽ വന്നിട്ട് ആൾക്കാർ പറയുന്നത് കാണുമ്പോൾ നമ്മളെ കണ്ണിന്ന് ചോര ചാടുകയാണ്. കാരണം ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന സമയത്ത്, ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള കാര്യം കണ്ടുപെടുന്ന സമയത്ത് പേടിച്ചു പോകണം, ഞെട്ടിപ്പോകണു, എൻ്റെ പൊന്നെ ഇങ്ങനെ ആൾക്കാരോ. അപ്പോൾ ചിന്തിച്ചൊരൊറ്റ കാര്യം, ഇതിനൊന്നും എതിരെ നടപടി എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഒന്നും പിടിച്ച് ബോധവൽക്കരണമൊന്നും കൊടുക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാവുന്നില്ലേ? എന്തുകൊണ്ടാണ് ഉണ്ടാവാത്തത്? വൈ ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലേ ഇതൊക്കെ? ഇതിനൊന്നും തീരുമാനം ഉണ്ടാവൂലേ? അപ്പോൾ ബൈ ബൈ.